Idukki Devikulam sub ഡിവിഷന് കീഴിലുള്ള ഒൻപത് റൂട്ടുകൾക്കാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ തുടരുന്നതിന് അനുമതി നൽകിയിട്ടുള്ളത്. Kerala Adventure Tourism Promotion Society സുരക്ഷാ മാനദണ്ഡങ്ങളും റൂട്ട് അടിസ്ഥാനമാക്കിയുള്ള അനുമതികളും പാലിച്ചായിരിക്കും പ്രവർത്തനം. റൂട്ടുകളും സുരക്ഷാ മാനദണ്ഡങ്ങളും നിർണ്ണയിക്കുന്നതിനായി Idukki ദേവികുളം സബ് കളക്ടർമാർ അധ്യക്ഷരായി Route Monitoring and Regulation Committee രൂപീകരിച്ചിട്ടുണ്ട്. Regional Transport Officer, Regional Transport Officer Enforcement, അതത് പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, D T P C secretary എന്നിവർ ഈ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. കമ്മിറ്റിയിൽ റൂട്ടുകൾ പരിശോധിച്ച് ഏതുതരം വാഹനങ്ങൾ ഓടിക്കണമെന്നത് നിർദ്ദേശിക്കും. വാഹനം ഓടിക്കുന്നയാൾക്ക് സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയം വേണം. കൂടാതെ medical fitness certificate, police clearance certificate എന്നിവയും ഉണ്ടാകണം. വാഹന fitness certificate, insurance, D T P C registration, fire extinguisher, first aid kit, G P S, speed governor, യാത്രക്കാർക്ക് സീറ്റ് ബെൽറ്റുകൾ എന്നിവ നിർബന്ധമാണ്. രജിസ്റ്റർ ചെയ്യാത്തതോ അംഗീകാരമില്ലാത്തതോ ആയ ഒരു വാഹനത്തെയും ഡ്രൈവറെയും അനുവദിക്കില്ല. യാത്രയുടെ സ്വഭാവമനുസരിച്ച് റൂട്ട് മോണിറ്ററിംഗ് കമ്മിറ്റി തീരുമാനിക്കുന്ന പ്രകാരം ട്രിപ്പുകൾ രാവിലെ നാല് മണിക്കും വൈകുന്നേരം ആറ് മണിക്കും ഇടയിലുള്ള സമയത്തായിരിക്കണം നടത്തേണ്ടത്. ടിക്കറ്റ് വരുമാനത്തിന്റെ ഒരു ഭാഗം ഡ്രൈവർമാരുടെ മെഡിക്കൽ അല്ലെങ്കിൽ അപകട ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി ഡ്രൈവർ വെൽഫെയർ ഫണ്ടിലേക്ക് മാറ്റിവെക്കാനും നിർദ്ദേശമുണ്ട്. നിബന്ധനകൾ ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. അലംഭാവം മൂലമുള്ള അപകടങ്ങളിൽ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുകയും നിയമ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യും. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഉള്ളപ്പോൾ പ്രവർത്തനങ്ങൾ സ്വമേധയായി നിർത്തിവെക്കണം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകാരം ലഭിച്ചതിനു ശേഷം മാത്രമേ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ പാടുള്ളൂവെന്നും നിർദ്ദേശമുണ്ട്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.